എല്ലാവരും പകൽ വെളിച്ചത്തിലോടിയപ്പോൾ അയാൾ മാത്രം തന്റെ കണ്ണുകൾ കെട്ടി പാദരക്ഷയില്ലാതെ മാരത്തണിൽ ലോക റെക്കോർഡിലേക്ക് കുതിച്ചുപായുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പതിനായിരങ്ങൾ അണിനിരന്ന ദുബായ് മാരത്തണിൽ ലെബനൻ പ്രവാസി റാമി നൗസായിരുന്നു മിന്നും താരം. ഫിനിഷിംഗ് ലൈനിലെത്തി കണ്ണിലെ കെട്ടഴിക്കുമ്പോൾ പൊട്ടിക്കരയുകയായിരുന്നു ക്യാൻസറിനെ അതിജീവിച്ച ഈ മുപ്പത്തിമൂന്നുകാരൻ.
I'm good, guys. I'm good. Let's go. Wish the world can understand this.
ഒരു മിനിറ്റ് ദൈവത്തെ കാണാൻ എങ്ങനെ തോന്നുമെന്നാരെങ്കിലും തന്നോട് ചോദിച്ചാൽ ആ നേട്ടം ദാ ഇങ്ങനെയാണെന്ന് പറയും. ഇതായിരുന്നു മാരത്തണിനു ശേഷം റാമിയുടെ ആദ്യ പ്രതികരണം.
Blessed, honestly. Just it was it was an amazing experience. Like the last the last bit when I removed my blindfold, it was just a phenomenal state. Like ultimate oneness, love, and like you appreciate every bit of this life. It was beautiful.
And what was it like running with your friends?
One is it's good that you I felt very safe and trust, because that was very essential for me to keep running. The second, I had a lot of moments that I felt it was very dark. Like I wanna remove it, I wanna see, you know? But I just kept pushing until we finished. And the boys were telling me like, we were like supporting each other, you know? And funny enough, that all of our, the three of us, we had the same heart rate. Like when we looked, it was one fifty, one fifty, one fifty-one. Like it was like three men running as one.
ഏഴു വർഷമായി ദുബായിൽ താമസിക്കുകയാണ് റാമി. ദുബായിൽ നടന്ന നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് കിലോമീറ്റർ മാരത്തണിൽ ഏറ്റവും വേഗമേറിയ താരമെന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡാണ് റാമി സ്വന്തമാക്കിയത്. ദിവസവും നടത്തുന്ന ചെറിയ പരിശീലനത്തിൽ നിന്നും നേടിയെടുത്ത ആത്മവിശ്വാസമാണ് റാമി മാരത്തൺ പാതയിൽ കാഴ്ചവെച്ചത്. ജീവിതം എത്ര ഇരുണ്ടതായി തോന്നിയാലും തുരങ്കത്തിന്റെ അറ്റത്ത് എല്ലായ്പ്പോഴും വെളിച്ചമുണ്ടാകുമെന്ന സന്ദേശം നൽകാനാണ് താൻ കണ്ണടച്ചോടാനുള്ള തീരുമാനമെടുത്തതെന്നാണ് റാമി പറഞ്ഞത്.